മലപ്പുറത്തിന്റെ ഊട്ടിയിലേക്ക് ഏവർക്കും സ്വാഗതം. പെരിന്തൽമണ്ണ ഊട്ടി റോഡിനെ മണ്ണാർക്കാട് റോഡുമായി ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡിന്റെ ഇടതുവശത്തായിട്ടാണ് മലപ്പുറം ജില്ലയിലെ ഊട്ടി സ്ഥിതി ചെയ്യുന്നത്. കൊടികുത്തിമല എന്നും അതിനെ വിളിക്കാറുണ്ട്. അതിന്റെ മുകളിലെത്തിയാൽ ഊട്ടിയിൽ ചെന്നാൽ എന്താണോ അനുഭവം, ആ തണുപ്പും ആ കാലാവസ്ഥയും നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങളുടെ കയ്യിലുള്ള ചെറുവാഹനം മതി അങ്ങോട്ട് പോകാൻ. പോകുമ്പോൾ മറക്കാതെ ഭാര്യയെയും മക്കളെയും കൂട്ടിക്കൊണ്ടുപോകൂ. അവർക്കും ഒരു വലിയ അനുഭവമായിരിക്കും. വളരെ ചുരുങ്ങിയ കാശ് കൊണ്ട് ഒരു വലിയ അനുഭവം നിങ്ങൾക്ക് ലഭിക്കും. എന്തിന് നമ്മൾ ഈ സൗകര്യങ്ങളൊക്കെ വേണ്ടെന്ന് വയ്ക്കണം? പാവപ്പെട്ടവർക്ക് ഒരൗട്ടിങ്ങിന് പറ്റിയ സ്ഥലമാണ്. വലിയ തുക ചെലവുമില്ല. ഇനി നമുക്ക് മണ്ണാർക്കാട് റോഡിൽ നിന്ന് കൊടികുത്തിമലയൊന്ന് നോക്കി കാണാം. വളരെ സന്തോഷം നൽകുന്നൊരു കാഴ്ച തന്നെയാണത്. ഇവിടെയൊക്കെ നിങ്ങളുടെ വാഹനം ഇടയ്ക്ക് നിർത്തി പിള്ളേരെയും കെട്ടിയോളെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടാലോ. ഇത് EMS ഹോസ്പിറ്റലിൽ നിന്നും കൊടികുത്തിമലയെ നോക്കി കാണുമ്പോൾ ഉള്ള ദൃശ്യങ്ങളാണ്. EMS ഹോസ്പിറ്റലും പിന്നിട്ട് മണ്ണാർക്കാട്ടേക്ക് അല്പം കൂടി മുന്നോട്ട് സഞ്ചരിച്ചാൽ കൊടികുത്തിമലയിലേക്കുള്ള പ്രവേശനം എൻട്രിയായി. ഒരിക്കലൊന്ന് വരൂ കൊടികുത്തിമലയിലേക്ക്. ആ ഊട്ടിയിലെ കാലാവസ്ഥയിൽ ഒരല്പനേരം. സ്വാഗതം, മലപ്പുറത്തെ ഊട്ടിയിലേക്ക് സ്വാഗതം.